Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു പത്ത് കിളികൾ അടങ്ങിയ ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ സെമി അഡൾട്ട് കിളികളാണ്. പത്ത് കിളികളടങ്ങിയ ബാച്ചാണ്. ഈ പത്ത് കിളികളടങ്ങിയ ജംബോ ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു ഫീമെയിലാണ്, അഡൾട്ട് ഫീമെയിലാണ്. ഈ ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ blue face parrot finches breeding പെയറിൻ്റെ rate വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് പാർസൺ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ പാർസൺ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസിൻ്റെ നാല് കിളികളടങ്ങിയ ബാച്ചാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. ഈ വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസ് നാല് കിളികളടങ്ങിയ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ yellow face star finches adult പെയറിൻ്റെ rate വരുന്നത് രണ്ടായിരം രൂപ.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ red face star finches breeding പെയറിൻ്റെ rate വരുന്നത് രണ്ടായിരം രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ fawn long tail finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ albino long tail finches breeding പെയറിൻ്റെ rate വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ grey long tail finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസ് അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ black European Bengali finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഫൗൺ ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ചെടുത്ത പെയറാണ്. മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. ഈ ഫൗൺ ഔൾ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ലൂട്ടിനോ പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു പെയറാണ്. ഈ ലൂട്ടിനോ പാരറ്റ് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിമൂവായിരം രൂപ. അടുത്ത സെയിലിൽ നടക്കുന്നത് ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ബ്ലാക്ക് ആൻഡ് പർപ്പിൾ ജസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആറായിരം രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് മാസ്ക് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ മാസ്ക് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് സിൽവർ ഡയമണ്ട് ഫയർടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള അഡൾട്ട് പെയറാണ്. ഓറഞ്ച് ബീക്കാണ്. ഈ സിൽവർ ഡയമണ്ട് ഫയർടെയിൽ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ആൽബിനോ കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. റെഡ് റിബൺ ആണ്. ഈ ആൽബിനോ കത്രോട്ട് ഫിഞ്ചസ് ബ്രീഡിംഗ് മെയിലിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. ഓഫറായിട്ടാണ് സെയിലിനിട്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഡയമണ്ട് ഡൗവിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഒരു പെയർ സിൽവർ കളറും ഒരു പെയർ ഫൗൺ കളറുമാണ്. ഈ രണ്ട് പെയർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ red face parrot finches breeding പെയറിൻ്റെ rate വരുന്നത് എണ്ണായിരം രൂപ. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ കത്രോഡ് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് Java ഫെറോസിൻ്റെ രണ്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ Java സ്പാരോസ് പാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഫൗൺ ജാവ സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. നാല് കിളികളടങ്ങിയ ബാച്ചാണ്. ഇതും രണ്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ഫൗൺ ജാവ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് സിൽവർ ജാവയാണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ജാവയുടെ ബാച്ചാണ്. നാല് കിളികളടങ്ങിയ ബാച്ചാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ നാല് കിളികളടങ്ങിയ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ടർക്കൂസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ടർക്കൂസിൻ ബ്രീഡിംഗ് പെയറാണ്. ഈ ടർക്കൂസിൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിനേഴായിരം രൂപ. ഒരു പെയറാണ് സ്റ്റോക്ക് ഇപ്പോൾ ഉള്ളത്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. ഒരു രണ്ട് രണ്ടര വയസ്സായതാണ്. ഈ red factor pineapple conure breeding പെയറിൻ്റെ rate വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ഗ്രീൻ ചിക്ക് കൊണ്ണൂർ ബ്രീഡിംഗ് പെയറുമുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് മാസ്ക് ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ മാസ്ക് ഫിഞ്ചസ് അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ചെറി ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. നാല് കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. ഈ ബ്ലാക്ക് ചെറി ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.